വിവാദങ്ങൾക്കിടെ സംസ്ഥാന സർക്കാരിന്റെ ഓണം വാരാഘോഷത്തിന് ഇന്ന് തലസ്ഥാനത്ത് തുടക്കമാകും. 30-ലധികം വേദികളിലായി 7000-ലധികം കലാകാരന്മാർ 7 നാളുകളിൽ വിവിധ കലാപരിപാടികളിൽ അണിനിരക്കും. 9-ാം തീയതി നടക്കുന്ന സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് ഓണം വാരാഘോഷത്തിന് സമാപനമാവുക. സമാപന ഘോഷയാത്രയുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങ് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ നിർവഹിക്കും.
സംസ്ഥാന സർക്കാരിന്റെ ഓണാഘോഷ പരിപാടികൾക്ക് ഇന്ന് തുടക്കമാവുകയാണ്. ഇന്ന് വൈകുന്നേരം 6 മണിക്ക് കനകക്കുന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓണാഘോഷത്തിന് ഔദ്യോഗികമായി തുടക്കം കുറിക്കും. ചലച്ചിത്രതാരം രവി മോഹൻ, ബേസിൽ ജോസഫ് എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യാതിഥികളാകും. ഈ മാസം 9-ന് വൈകുന്നേരം ഘോഷയാത്രയോടെയാണ് ഓണാഘോഷത്തിന് സമാപനമാകുക. മാനവീയം വീഥിയിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറാണ് ഓണം ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യുക. ഗവർണറെ ഓണാഘോഷത്തിന് ക്ഷണിച്ചില്ലെന്ന വിവാദം ചൂടുപിടിക്കെ ഇന്നലെ മന്ത്രിമാരായ മുഹമ്മദ് റിയാസും വി ശിവൻകുട്ടിയും രാജ്ഭവനിലെത്തി ഗവർണറെ ക്ഷണിക്കുകയും ഓണക്കോടി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഗവർണർ ഓണാഘോഷ പരിപാടികൾക്ക് എത്താമെന്നും അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്താകമാനം നടക്കുന്ന ഓണാഘോഷങ്ങളുടെ മുഖ്യ ആകർഷണം തലസ്ഥാനത്തെ ഓണാഘോഷമാണ്. 33 വേദികളിലാണ് പരിപാടികൾ. 10,000-ത്തോളം വരുന്ന കലാകാരന്മാർ വിവിധ പരിപാടികളിൽ പങ്കെടുക്കും. ഓണാഘോഷത്തിന്റെ ഭാഗമായി സെപ്റ്റംബർ 5, 6, 7 തീയതികളിൽ നഗരത്തിൽ ഡ്രോൺ ഷോയും ഒരുക്കും. ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയം, യൂണിവേഴ്സിറ്റി സ്റ്റേഡിയം എന്നിവയ്ക്ക് മുകളിലായാണ് ഡ്രോൺ ലൈറ്റ് ഷോ നടക്കുക. 15 മിനിറ്റിലേറെ നീണ്ടു നിൽക്കുന്ന ഡ്രോൺ ഷോയാണ് ഒരുങ്ങുന്നത്. 1000-ത്തോളം ഡ്രോണുകളാണ് ഈ ഷോയിൽ പങ്കെടുക്കുക. ജനം, തിരുവനന്തപുരം.